ചെയ്യണം. അത് അങ്ങ് ഇവിടെ സൂചിപ്പിച്ചപ്പോൾ വലിയ സന്തോഷമുണ്ട്.
പ്രാർത്ഥന ഹാളല്ലേ?
അതെ,
അപ്പൊ എന്റെ ഫോട്ടോ എടുത്ത് മാറ്റണം. പ്രാർത്ഥന ദൈവത്തോടെയാണ്.
ദൈവത്തിനോട് പ്രാർത്ഥിക്കുന്ന,
ദൈവത്തിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ.
ദൈവത്തിനോട്
അല്ല, എന്നെ നോക്കിക്കൊണ്ട് പ്രാർത്ഥിക്കണം. അപ്പൊ ആയതുകൊണ്ട് ദൈവം മാറ്റുക. എന്നിട്ട് ആരൊക്കെ ദൈവത്തിന്റെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിന്റെ അല്ല, അത് മൂന്നും വെച്ചു.
ദൈവത്തിന്റെ ചിത്രങ്ങൾ ഇവിടെ ഉപയോഗിക്കുന്നില്ല. ഇല്ല, ചിത്രങ്ങളില്ല, ചിത്രമില്ലാത്ത ദൈവം.
ചിത്രങ്ങളില്ലെങ്കിൽ ദൈവമാണ്, മനസ്സിലാണ് ദൈവം, ഇൻവിസിബിൾ.
അങ്ങേക്ക് വേണ്ടി എല്ലാ പ്രാർത്ഥനകളും ഞങ്ങൾ മാറ്റും.
അപ്പൊ ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. Thank you.
അങ്ങേക്ക് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഗാന്ധി ഭവന്റെ സ്നേഹരാജ്
ഈ ഫോട്ടോ എടുത്ത് മാറ്റണം. അത് നോക്കി പ്രാർത്ഥിക്കരുത്.
അല്ല,
എന്നെ നിങ്ങൾ മലയാളത്തിൽ കുറ്റക്കാരനാക്കരുത് ദൈവത്തിന്റെ മുന്നിൽ. മനസ്സിലായില്ല? നമ്മളും നിങ്ങളൊക്കെ ദൈവത്തിന്റെ അടിമകളാണ്. ദൈവത്തിന്റെ അടിമകളാണ്,
ദൈവപുത്രനാണ് എന്ന് ഞാൻ ഒരിക്കൽ സാറിന് കത്തെഴുതിയപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, ഞാൻ ദൈവത്തിന്റെ പുത്രനല്ല, ദൈവത്തിന്റെ അടിമയാണ്.
അടിമയാണ് എല്ലാവരും, ഞാനും നിങ്ങളും ലോകവും.
അങ്ങനെ മഹാനായ ഈ മനുഷ്യ സ്നേഹിക്ക് എല്ലാ ഭാവങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ഗാന്ധി ഭവന്റെ സ്നേഹരാജ്യം 2004 ആരംഭിച്ച മാസികയാണ് മലയാളത്തിലെ ആദ്യത്തെ ജീവകാരുണ്യ മാസിക. ഈ ലക്കം അങ്ങ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇത് അങ്ങയുടെ ഒരു സ്പെഷ്യൽ പതിപ്പായിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചത്.